പറക്കവേ കിളികൾ നട്ട്, പെയ്യവേ മഴകൾ നനച്ച് തനിയെ നിവർന്നതീ കാടുകൾ. നമ്മുടെ പങ്കില്ലാതെ പന്തലിക്കുന്ന ഒരിടമാണ് കാട്. കാടിനു പേടി വന്യജീവികളെയല്ല, അന്യജീവികളെയാണ്. മനുഷ്യർ അധികമാരും കടന്നു ചെല്ലാറില്ലെന്ന ഒറ്റക്കാരണത്താൽ പച്ചപിടിച്ച് ഇഷ്ടം പോലെ വളർന്ന് പല വഴി പടരുന്നതാണ് കാടിന്റെ സുഖം. വെള്ളത്താൽ ചുറ്റപ്പെട്ട തുരുത്തുകൾ പലതുണ്ട് നമുക്ക് ചുറ്റിലും. എന്നാൽ വെള്ളത്തിൽ വളരുന്ന തുരുത്തുകളെ അധികമാരും അറിയാനിടയില്ല. നീരുറവകളാൽ സദാ സമൃദ്ധമായ നിലമാണത്. അവിടെ മാത്രം കാണുന്ന മരങ്ങളാലും ജീവജാലങ്ങളാലും സമ്പന്നമായ ചതുപ്പിടങ്ങൾ, ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമായ അപൂർവ ആവാസ വ്യവസ്ഥ.
കാട് ഭൂമിയുടെ ശ്വാസകോശമാണെന്ന് നമ്മളെപ്പോഴും പറയും. അതുപോലെ തന്നെ നമുക്ക് കാടിനകത്ത് പ്രകൃതിയുടെ തന്നെ വൃക്കകളുണ്ട്. അതാണ് കാട്ടുജാതിക്ക കണ്ടൽക്കാടുകൾ.
തെക്കൻ പശ്ചിമഘട്ടത്തിലെ അതിസവിശേഷമായ പരിസരമാണ് ഈ ശുദ്ധജല ചതുപ്പുകളിലേത്. ചുട്ടുപൊള്ളുന്ന വേനലിലും സജീവമായ ഒഴുക്കാണിവിടെ.
തീർത്തും വ്യത്യസ്തമായ ജൈവികതയും ഭൗതികതയും സൃഷ്ടിച്ചെടുക്കുന്ന ആവാസ വ്യവസ്ഥയും ജൈവിക അജൈവിക സന്തുലനവുമാണ് ചതുപ്പുകളിൽ നിലനിൽക്കുന്നതെന്ന് നമുക്ക് വിവക്ഷിക്കാവുന്നതാണ്.
പശ്ചിമഘട്ടത്തിലെ കാട്ടുജാതിക്ക ചതുപ്പുകളുടെ സാന്നിധ്യം ശാസ്ത്രലോകമറിയുന്നത് 61 വർഷങ്ങൾക്ക് മുൻപാണ്. 1960-ൽ സസ്യശാസ്ത്രജ്ഞനായ കൃഷ്ണമൂർത്തിയാണ് കൊല്ലം തിരുവനന്തപുരം അതിർത്തിയോടടുത്ത കുളത്തൂപ്പുഴ വനമേഖലയിൽ ഈ ജൈവ വിസ്മയത്തെ ആദ്യം തിരിച്ചറിഞ്ഞത്. പിന്നീട് സമീപത്തെ ചെന്തുരുണി, അഞ്ചൽ പ്രദേശങ്ങളിലും ശുദ്ധജല കാട്ടുജാതിക്ക ചതുപ്പുകളെ കണ്ടെത്തി.
1960-ൽ കൃഷ്ണമൂർത്തിയാണ് ആദ്യമായി ഈ വനഭൂമി കുളത്തൂപ്പുഴ വനമേഖലയിൽ നിന്നും കണ്ടെത്തുന്നത്. കേരളത്തിലെ ഇതര വനമേഖലയായ ബന്തടുക്ക, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പുനലൂർ, അഞ്ചൽ, തൊടുപുഴ, ഇടുക്കി എന്നീ വനമേഖലകളിൽ നിന്നുകൂടി ഇവ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
വന്യജാതിക്ക ചതുപ്പുകളിൽ അവയുടെ നമ്മുടെ തുലാവർഷവും ഇടവപ്പാതി മഴക്കാലങ്ങളിൽ ലഭിക്കുന്ന മഴ മുഴുവൻ അവയുടെ ചതുപ്പുകളിൽ സംഭരിച്ച് വയ്ക്കുകയും പ്രധാന ഒരു നീരുറവയുണ്ട്, പ്രധാന നീരുറവയിൽ കൂടി അവ പുറത്തേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്നു. പ്രധാന നീരുറവ തന്നെ ഒരുപാട് കൈവഴികളായിട്ട് പിരിയുകയും വീണ്ടും അവ ആവാസ വ്യവസ്ഥ മൊത്തം നനയിച്ചിട്ട് അത് പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു.
1968 വനാന്തരങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടിൽ വന്യജാതിക്ക ചതുപ്പുകളെന്ന പേര് അച്ചടിച്ചു വന്നു. പക്ഷേ ഗവേഷകർക്കും ശാസ്ത്രജ്ഞന്മാർക്കും ചില പരിസ്ഥിതിവാദികൾക്കുമൊഴികെ ഈ ജൈവസന്തുലിത മേഖലയെ ഇന്നും അടുത്തറിയില്ല. പശ്ചിമഘട്ടം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ വരാൻ പ്രധാന കാരണം ഈ ചതുപ്പുകളാണ്.
പശ്ചിമഘട്ടം 6 സംസ്ഥാനങ്ങളായിട്ട് കിടക്കുകയാണ്. പക്ഷേ ആ 6 സംസ്ഥാനങ്ങളായിട്ട് കിടക്കുന്ന പശ്ചിമഘട്ടത്തിലെ ഇപ്പം നമ്മൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുണ്ടെന്ന് പറയും. ആ യുനെസ്കോയിലെ പൈതൃക പട്ടികയിൽ വരാൻ ഉള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ മിരിസ്റ്റിക്ക സ്വാമ്പാണ്.
ജുറാസിക് യുഗത്തിലെ കാടുകളാണിവ. ഏറ്റവും പ്രാചീനമായ ആവാസ വ്യവസ്ഥ, 5000 വർഷത്തിലേറെ പഴക്കം ചെന്നത്.
ഇതിനെ നമ്മൾ ലിവിങ് ഫോസിൽസ് എന്ന് എപ്പോഴും പറയാറുണ്ട്. വലിയ വലിയ ജീവികളായ ഡിനോസേഴ്സ് അതുപോലുള്ള പല ജീവികളും ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതായി. അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അതേ എക്കോസിസ്റ്റം അല്ലെങ്കിൽ അന്നത്തെ ആ വെജിറ്റേഷനാണ് കാട്ടുജാതിക്ക കണ്ടൽക്കാടുകളും.
ഇതിൻ്റെ ഒരു ചെറു കണിക പോലും നശിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഒരു ജുറാസിക് കാലഘട്ടത്തിലുള്ള ഒരു ശേഷിപ്പ് പൂർണ്ണമായും നശിക്കും. ഇതിൻ്റെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ഇനി ഒരു കാരണവശാലും ഈ കണ്ടൽ കാടുകൾ നശിക്കാൻ പാടില്ല. ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ പ്രദേശം പ്രത്യേക ഒരു സംരക്ഷണ മേഖലയായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ലോകത്ത് അവശേഷിക്കുന്നതിൽ മുക്കാൽ ഭാഗത്തോളവും കേരളത്തിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കാട്ടുജാതിക്ക ചതുപ്പ് പെരിങ്ങമ്മല പഞ്ചായത്തിലെ ശാസ്താംനടയിലാണ്.
ഏകദേശം 2000 ഹെക്ടറോളം ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഈ 2000 ഹെക്ടർ പിന്നീട് ചുരുങ്ങി അതൊരു 100 ഹെക്ടറായിട്ട് കുറഞ്ഞു. ആ 100 ഹെക്ടറിൽ ഉള്ള ഒരു 80%, ആ 80% കാണപ്പെടുന്നത് നമ്മുടെ നാട്ടിലാണ്. ശാസ്ത്രനടയായാലും അല്ലെങ്കിൽ ശങ്കിലി അല്ലെങ്കിൽ ഓടിച്ചുട്ടപ്പെടുക്കുക അതുപോലുള്ള കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇനി ആ 80% നിലനിൽക്കുന്നത്. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോകത്ത് തന്നെ ഏറ്റവും വിലമതിക്കാനാകാത്ത ഒരു എക്കോസിസ്റ്റമാണ് ഈ പറഞ്ഞ മിരിസ്റ്റിക്ക സാംസ് എന്ന് പറയുന്നത്.
കേരളത്തിൽ കൊല്ലം ജില്ലയിലെ ചെന്തുരുണി, കുളത്തൂപ്പുഴ, അഞ്ചൽ, തെന്മല, അതിനോട് ചേർന്ന് കിടക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ശംഖിലി, അരിപ്പ, വേങ്കൊല്ല, ഓടുചുട്ട പടുക്ക, ഒരുപറ, പാലോട് എന്നിവിടങ്ങളിലും കാട്ടുജാതിക്ക ചതുപ്പുകളുണ്ട്.
അഞ്ചലിൽ ആദ്യം കണ്ടെത്തിയ മിരിസ്റ്റിക്ക സാംസ് എന്ന് വിളിക്കുന്നത് ഉള്ള സ്ഥലങ്ങളിപ്പോൾ നികത്തപ്പെടുകയും അവയെല്ലാം തന്നെ മനുഷ്യവാസ സ്ഥലമായി മാറുകയും ചെയ്തുകൊണ്ട് അവ നശിച്ചിട്ടുണ്ട്. കടമാൻകോട് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പ്രദേശത്തിൻ്റെ പേര്. പിന്നീട് ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലെ കുറച്ച് ഉൾവനങ്ങളിലുള്ള ചതുപ്പുകളുണ്ട്. അതുപോലെ ശങ്കലി വനാന്തരങ്ങളിലെ ചതുപ്പുകൾ, ശാസ്താനട പോലുള്ള വലിയ വന്യജാതിക്ക ചതുപ്പുകൾ, അരിപ്പ അമ്മയമ്പലം പച്ചയിലെ ചതുപ്പുകൾ, പാലോട് ഉള്ള ഓടുചുട്ടപ്പടുക്ക, ഇലവുപാലം ഓടുചുട്ടപ്പടുക്കയിലെ ചതുപ്പുകൾ, ഇങ്ങനെ വളരെ കുറച്ച് ആണിപ്പോൾ അവശേഷിക്കുന്നത്.
കാസർഗോഡും കണ്ണൂരും വയനാടും ഇടുക്കിയിലുമൊക്കെ ശുദ്ധജല കാട്ടുജാതിക്ക ചതുപ്പുകളുടെ സാന്നിധ്യമുണ്ട്. ഗോവയിലും കർണാടകയിലും ഡെറാഡൂണിലും ബ്രഹ്മപുത്രയിലും കൊങ്കൺ തീരങ്ങളിലും അവിടവിടെ കാണാറുണ്ട്. വിദേശരൂപം ആമസോണിലും മിസിസിപ്പിയിലും മലേഷ്യയിലും പാപ്പുവ ന്യൂഗിനിയയിലും ചെറിയ അളവിലുണ്ട്. അടിക്കാടുകളും വള്ളിപ്പടർപ്പുകളും ഇടകലർന്ന താഴ്ന്ന നിലം, അവിടെ കണ്ണീരുപോൽ തെളിഞ്ഞ വറ്റാത്ത ജലം. മീതെ 30 അടിയോളം ഒറ്റത്തടിയായി വളർന്നുയർന്ന് സദാ പച്ചക്കുട വിരിച്ച കാട്ടുജാതിക്ക മരങ്ങൾ. ഉണ്ടപ്പൈൻ, ചോരപ്പൈൻ, കൊത്തപ്പൈൻ, വെള്ളപ്പൈൻ, ചോരപ്പാലി, പൊന്നാമ്പു, അങ്ങനെ അങ്ങനെ.
മിരിസ്റ്റിക്ക ഫ്രാഗ്രൻസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ജാതി മരത്തിൻ്റെ വന്യ ഇനങ്ങളായ മിരിസ്റ്റിക്ക മാഗ്നിഫിക്ക എന്നറിയപ്പെടുന്ന കൊത്തപ്പൈൻ, മിരിസ്റ്റിക്ക മലബാറിക്ക എന്നറിയപ്പെടുന്ന പൊന്നാമ്പു, ഉണ്ടപ്പൈൻ എന്ന് അറിയപ്പെടുന്ന ജിംനാകാന്തിര കണേറിക്ക, മിരിസ്റ്റിക്ക ബെഡോമി എന്നറിയപ്പെടുന്ന ഉണ്ടപ്പൈൻ എന്നിവയും ചോരപ്പൈൻ എന്നറിയപ്പെടുന്ന നീമ അറ്റുനേറ്റ എന്നറിയപ്പെടുന്ന ജാതിമരത്തിൻ്റെ വന്യ ഇനങ്ങൾ ഉൾപ്പെടുന്നതാണ്.
നാട്ടിലെ കാർഷിക വിളയായ ജാതി കുടുംബത്തിൽ പിറന്ന കാട്ടിനമാണ് കാട്ടുജാതിക്ക. താഴ്ത്തടിയിൽ മുളച്ച് താഴേക്ക് വളരുന്ന വേരുകളാണ് കാട്ടുജാതിക്ക മരങ്ങളെ ചതുപ്പിൽ പിടിച്ചു നിർത്തുന്നത്. ഇവ പൊയ്ക്കാൽ വേരുകളെന്നും അറിയപ്പെടുന്നു. നിലം പറ്റെ കാണുന്ന കൂനൻ വേരുകൾ അഥവാ കാവടി വേരുകളിൽ നിറയെ വായു അറകളാണ്. അതിലൂടെ ശ്വാസമെടുത്താണ് മരങ്ങൾ ജീവിക്കുന്നത്. വേരുകൾ ജലം തേടി ചലിക്കാറുണ്ടെന്ന കണ്ടെത്തലിൽ നടക്കുന്ന മരങ്ങളെന്നും വിളിപ്പേരുണ്ട്.
നടക്കുന്ന മരങ്ങൾ, നടക്കുന്ന വൃക്ഷങ്ങളെന്ന് പറയാറുണ്ട്, സഞ്ചരിക്കുന്ന വൃക്ഷങ്ങളെന്ന് പറയാറുണ്ട്. കാര്യം വേറെ വൃക്ഷങ്ങൾക്കൊന്നും സഞ്ചരിക്കാൻ പറ്റത്തില്ല. പക്ഷേ സസ്യശാസ്ത്രം ഞാൻ പറയുന്നത് മെരിസ്റ്റിക്ക സാമിൻ്റെ ഈ ചതുപ്പിൻ്റെ ഇതുകൊണ്ട് വേര് പടലങ്ങൾ കുറച്ച് നീക്കി നീക്കി ഇവയ്ക്ക് കുറച്ച് ദൂരം അനങ്ങി, വർഷത്തിൽ കുറച്ച് ദൂരം നീങ്ങി അവർക്ക് അനങ്ങി അനങ്ങി കുറച്ച് നല്ല അനുകൂലമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വേര് പടലങ്ങൾ പതിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഇവയെ സഞ്ചരിക്കുന്ന വാക്കിംഗ് ട്രീസ് എന്ന് വരെ ഈ മെരിസ്റ്റിക്ക ചതുപ്പിലെ മരങ്ങളെ പറയാറുണ്ട്.
അത് ഏരിയൽ റൂട്ട്സാണ്. അതിന് ഈ വേരുകൾ കൊണ്ട് അതിന് ബ്രീത്ത് ചെയ്യാൻ പറ്റും. കാരണം താഴെ വെള്ളമുള്ള സ്ഥലങ്ങളാണ്, വെള്ളത്തിനടിയിലും വേരുകളുണ്ട്. റൂട്ട്സിന് വേണ്ടിയിട്ടുള്ള ബ്രീത്തിങ്, റൂട്ട്സ് വഴിയുള്ള ബ്രീത്തിങ് അത് ചെയ്യുന്നുണ്ട്.
ഉള്ളിലേക്ക് ചെന്നാൽ തണലും തണുപ്പും, അതേത് ചൂടുകാലമായാലും. അവിടവിടെ കാട്ടുകുരുമുളകും ഈറയും ചൂരലും പന്നൽമരങ്ങളും കൈതയുമൊക്കെ കണ്ടെന്നിരിക്കാം. ഒട്ടിപ്പിടിച്ച എക്കൽ മണ്ണിൽ മറ്റു മരങ്ങൾ മുളയ്ക്കാറില്ല, വളരാറുമില്ല. മഴ പെയ്യുന്ന അനുപാതമനുസരിച്ച് ജലം കരുതി വയ്ക്കുന്ന ശീലമാണ് ഈ ചതുപ്പുകളുടേത്. അതിങ്ങനെ പ്രധാന ഉറവയിൽ നിന്ന് പുറപ്പെട്ട് നീർച്ചാലുകളിലൂടെ ചെറുചാലുകളായി പിരിഞ്ഞ് കൈവഴികളിലൂടെ പുഴകളിലേക്കെത്തും.
വർഷത്തിൻ്റെ മുഴുവൻ സമയത്തും ചതുപ്പായിട്ട് തന്നെ കിടക്കുകയും ജല സാന്നിധ്യം ഉണ്ടായിരിക്കുകയും മഴ പെയ്ത് കിട്ടുന്ന വെള്ളത്തെയും അതുപോലെ ഗ്രൗണ്ട് വാട്ടറിനെയൊക്കെ കൺട്രോൾ ചെയ്യുകയും സമീപത്തുള്ള സ്ട്രീംസിനെയും നദികളിലേക്കും ഒക്കെ ഫീഡ് ചെയ്യുന്ന വെള്ളം ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്.
തെക്കൊഴുകുന്ന വാമനപുരം നദിയുടെ കൈവഴിയായ ചിറ്റാർ തുടങ്ങുന്നത് ഓടുചുട്ട പടുക്കയിലെ കാട്ടുജാതിക്ക ചതുപ്പുകളിൽ നിന്നാണ്. കുളത്തൂപ്പുഴയാറിൻ്റെ കൈവഴികൾ ഉത്ഭവിക്കുന്നതാകട്ടെ ശംഖിലിയിലാണ്.
നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് വാമനപുരം നദി. ഈ വാമനപുരം നദിയുടെ പ്രധാനപ്പെട്ട കൈവഴിയായ ചിറ്റാർ നദി ഉത്ഭവിക്കുന്നത് നമ്മുടെ പാലോട് ഇലവുപാലം ഓടുചുട്ട പടുക്കയിലെ മെരിസ്റ്റിക്ക സ്വാമിനടുത്തുള്ള പിന്നെ ചതുപ്പിൽ നിന്നാണ്. അതുപോലെ ചെന്തുരുണിയിൽ കുളത്തുപ്പുഴ നമ്മുടെ പ്രധാനപ്പെട്ട ഇറിഗേഷൻ ഡാമുള്ള കുളത്തുപ്പുഴയിലുള്ള കുളത്തുപ്പുഴ നദിയുടെ പ്രധാനപ്പെട്ട ഒരു കൈവഴികൾ രണ്ടെണ്ണം ഉത്ഭവിക്കുന്നത് നമ്മുടെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലെ കട്ടിളപ്പാറയിലെ ചതുപ്പുകളിലാണ്.
ഒരു പ്രദേശത്തിൻ്റെ കാലാവസ്ഥ നിർണയിക്കുന്നതിൽ ഈ ചതുപ്പുകളുടെ പങ്ക് പ്രധാനമാണ്. ആ പ്രദേശത്തിനപ്പുറം ജീവജാലങ്ങളുടെ തനത് സന്തുലിത ആവാസ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നുവെന്നതും അടിവരയിട്ടു പറയണം.
താഴ്ന്നിടങ്ങളിലെ ഈ പച്ചവനങ്ങളിലെവിടെയും ജീവജാലങ്ങളുടെ ഇന്ദ്രജാലമാണ്. മൂന്നു തരം കരഞ്ഞണ്ടുകളുണ്ടിവിടെ. മരത്തിൽ ജീവിക്കുന്ന അപൂർവ ഇനം ഞണ്ടുകളെയും കാണാം, മരഞ്ഞണ്ടുകൾ. പശ്ചിമഘട്ടത്തിലെ തനതുവർഗങ്ങളുടെ വൈവിധ്യവാസ കേന്ദ്രമാണിത്. കൃത്യമായി പറഞ്ഞാൽ 54% ഉഭയജീവികളുടെയും മേൽവിലാസമാണ് ഈ ശുദ്ധജല കണ്ടൽ ചതുപ്പുകൾ. വംശനാശ ഭീഷണി നേരിടുന്ന പൊന്മുടി മരത്തവളയുടെയും ചൂളിയൻ വൻരാത്തവളയുടെയും സാന്നിധ്യം എടുത്തു പറയണം. പിന്നെ പാറത്തവള, ഘടികാരത്തവള, സുന്ദരി ഈറ്റത്തവള, സ്വർണത്തവള, പെരുംരാത്തവള, തെക്കൻ ചതുപ്പൻ, അയ്യപ്പൻ തവള, മഞ്ഞ മരത്തവള, വെരിക്കോസ് തവള, പറക്കും തവള, അങ്ങനെയങ്ങനെ പലതരം വേറെ. ശുദ്ധജല മത്സ്യങ്ങളും പലതരമുണ്ടിവിടെ. മലബാർ കൂരി, കല്ലുനക്കി, മല്ലി, വാഴയ്ക്കാവരയൻ, മാനത്തുകണ്ണി, പച്ചക്കൈലി, നിലംപതുങ്ങി, പരൽവർഗ മത്സ്യങ്ങൾ എന്നിവയുണ്ട് ഈ ജലനിലങ്ങളിൽ. കൂനൻ വേരുകൾക്കിടയിലാണ് ഇവയിൽ പലതും മുട്ടയിടാറ്. 55 ഉരഗങ്ങളുടെ ഇടമാണിവിടം. ഈ തണുത്ത തണൽ രാജവെമ്പാലകൾക്ക് ഏറെ ഇഷ്ടമാണ്. പെരുമ്പാമ്പുകളും മൂർഖനും കാട്ടുമണ്ഡലിയും കാട്ടുനീർക്കോലിയും വില്ലൂന്നിയും മുഴമൂക്കനണലിയും കാട്ടുപച്ചിലപ്പാമ്പും അടിക്കാടിന്റെ സുഖഛായയിലും അല്ലാതെയും സജീവമാണ്. നീണ്ടവാലുള്ള ഉടുമ്പുകളും കങ്കാരുവോന്തും സുന്ദരി കാട്ടരണയും ഏലിയറ്റോന്തും ചൂരലാമയും ഈ ജീവപരിസരത്തുണ്ട്. 41 ചിലന്തികളുടെ ആവാസമാണിത്. മരപ്പൊത്തുകളിൽ ജീവിക്കുന്ന നാട്ടുജാതിക്ക കണ്ടൽ ചതുപ്പുകളോട് ചേർന്ന മരങ്ങളിലും ഈ ജൈവവൈവിധ്യത്തിന്റെ നിറക്കൂട്ട് കാണാം.
ആനയും കരിങ്കുരങ്ങും മലയണ്ണാനും മ്ലാവും കേഴയുമൊക്കെ ഈ പരിസരത്തെ പതിവുകാരാണ്. മഴ പെയ്തൊഴിഞ്ഞാൽ വിവിധ വർണ്ണ കൂണുകൾ തലയുയർത്തും. പറഞ്ഞാൽ തീരാത്ത ജൈവ വൈവിധ്യങ്ങളുടെ തുടിപ്പാണിവിടെയും. ആ സവിശേഷ വ്യവസ്ഥയ്ക്ക് തൊട്ടരികെ മാലിന്യം കുന്നുകൂട്ടാൻ ഇടയ്ക്കൊരു നീക്കം നടന്നു. ഓടുചുട്ട പടുക്കയിലും അഗ്രിഫാമിലുമായി മെഡിക്കൽ മാലിന്യ സംസ്കരണ കേന്ദ്രവും കേന്ദ്രീകൃത മാലിന്യ പ്ലാന്റും കൊണ്ടുവരാൻ സർക്കാരും IMAയും ഒരുമിച്ച് നിന്നു. ചെറുത്തു തോൽപ്പിച്ചവരുടെ സമരവീര്യത്തിന് കരുത്തുകൂട്ടിയൊരാൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. പരിസ്ഥിതി പ്രവർത്തകനും സസ്യശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ഖമറുദ്ദീൻ സമരവിജയത്തിന് തൊട്ടുപിന്നാലെ ഓർമ്മയായി. ആ നവംബർ 13 ശുദ്ധജല കണ്ടൽ ചതുപ്പ് ദിനമായി ആചരിക്കാനാണ് സമരസഹയാത്രികരുടെ തീരുമാനം. മഴക്കാലത്ത് ജലം വലിച്ചെടുത്ത് കരുതി വയ്ക്കും ചതുപ്പും വേരുപടലങ്ങളും. ശേഷം സദാ തെളിനീരായി തിരികെ ഒഴുക്കും. അമൂല്യമായ ജീവജാലവും സസ്യവൈവിധ്യവും.
പലപ്പോഴും സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നമ്മൾ ഇത്തരം ജൈവവൈവിധ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് കുളങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ മിയാവാക്കി പോലുള്ള കാടുകളൊക്കെ ഉണ്ടാക്കി നമ്മൾ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയ ജൈവ വൈവിധ്യം തകർച്ചയുടെ വക്കിലാണ്.
ഉണ്ടായിരുന്ന ശുദ്ധജല കണ്ടൽ ചതുപ്പുകളിൽ ചിലത് നികത്തലുകൾക്ക് വഴിമാറി. ജലം അമിതമായി വലിച്ചെടുക്കുന്ന മരങ്ങൾ സമീപത്ത് നട്ടുവളർത്തിയതും തിരിച്ചടിയായി. ഈ ജലനിലങ്ങൾ വരൾച്ചയുടെ സൂചനകൾ കാട്ടിത്തുടങ്ങുന്നുണ്ടെന്ന ആശങ്ക വളരുന്നുണ്ട്. അവശേഷിക്കുന്നവയെങ്കിലും അതീവ പ്രാധാന്യത്തോടെ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ തകർന്നുണങ്ങുന്നത് ഭൂമിയുടെ സന്തുലിത സമവാക്യമാകും.
ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള പ്രദേശം എന്ന നിലയിൽ ഇത് പിന്നെ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടണം. ഇങ്ങനെയുള്ള ഈ കണ്ടൽ ചതുപ്പുകളെല്ലാം പിന്നെ സർക്കാർ ഏറ്റെടുത്ത് ജൈവ പാർക്കുകളായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്.
ചതുപ്പുകൾ അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങൾ നമുക്ക് ആർട്ടിഫിഷ്യലി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവയല്ല. മലകളും കുന്നുകളും ഉള്ളതിൻ്റെ താഴ്വാരങ്ങളിലാണ് കൂടുതലും ചതുപ്പുകൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ പ്രകൃതിയുടെ തന്നെ വരദാനമാണ്. അപ്പോൾ അതിനെ കാത്ത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം.
ഈ ജലനിലങ്ങൾക്ക് അധികം അകലെയല്ല Palode Jawaharlal Nehru tropical botanical garden. അവിടെയൊരു ചതുപ്പിൽ കാട്ടുജാതിക്ക തൈകൾ നട്ടുവളർത്തുകയാണ്. വളർന്നുയരാൻ വർഷങ്ങളെടുക്കും. പക്ഷേ ഈ ഉദ്യമം പ്രശംസനീയം തന്നെ.
ഈ
ഇനത്തിൽപ്പെടുന്ന സസ്യങ്ങളുടെ സംരക്ഷണത്തിന് TBGRI പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് TBGRIയുടെ സ്വാഭാവികമായി ഉള്ള ഒരു ചതുപ്പ് പ്രദേശത്ത്, ശുദ്ധജല ചതുപ്പ് പ്രദേശത്ത് അതിന് അനുയോജ്യമായ കാട്ടുജാതിക്ക ഇനങ്ങളെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു പദ്ധതിയും ഈ അടുത്ത കാലത്തായി തുടങ്ങിയിട്ടുണ്ട്.
വേനലുകൾ ഓരോന്നിലും ചൂട് ചുട്ടുപൊള്ളുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം കടന്നുപിടിച്ചിട്ടും തിരിച്ചറിയുന്നില്ല നമ്മൾ. സ്വാഭാവിക വനങ്ങളെയും ജലവഴികളെയും മറന്നു മുന്നേറാൻ ആഗ്രഹിക്കുന്തോറും തിരിച്ചടികളുടെ ആഴങ്ങളിലേക്കാകും പോക്ക്. തിരിച്ചു പിടിച്ചില്ലെങ്കിലും ഉള്ളത് നിലനിന്നോട്ടെ.